Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ദേശീയപാതയിൽ കരയാംപറമ്പ് ജംഗ്ഷനിലെ റീടാറിംഗ് യാത്രക്കാർക്ക് ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. കഴിഞ്ഞ ഒന്നര മാസമായി ഇവിടെ നടക്കുന്ന റോഡിലെ കുഴിയടയ്ക്കൽ പ്രവൃത്തി യാത്രക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള അധികൃതരുടെ കുതന്ത്രം മാത്രമാണെന്നാണ് ആരോപണം.
ഇതിപ്പോ ഒരു മുപ്പതാമത്തെ പ്രാവശ്യമാണ് ഈ എൻ എച്ച് അധികൃതർ ഇവിടെ അടയ്ക്കാൻ വരുന്നത്. അടയ്ക്കുന്നതോടൊപ്പം തന്നെ ഈ കുഴി വരികയാണ്. നമുക്കറിയാം, എൻ എച്ച് ആളുകളുടെ ജീവൻ വെച്ചിട്ട് മരണക്കെണി ഒരുക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാ ദിവസവും മഴ മാറുന്ന എല്ലാ ദിവസവും ഇതുപോലെ കുഴി അടയ്ക്കും. മഴ വന്നു കഴിഞ്ഞാൽ ഇത് താഴും. ഇതൊരു ഇത് നിരന്തരം കരയാമ്പറമ്പ് നാട്ടുകാർ കാണുന്നതാണ്. പൊറുതിമുട്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവുചെയ്ത് എൻ എച്ച് അധികൃതര് ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത്. ഇവിടെ കരയാമ്പറമ്പത്ത് ഇത് ഒരു നിത്യ സംഭവമാണ്. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വന്ന് കുഴി മൂടുകയും അന്ന് തന്നെ ഒരു മണിക്കൂറിന് ശേഷം ആ കുഴി വീണ്ടും വരികയും ചെയ്യും.
ദേശീയപാതയിൽ കരയാമ്പറമ്പ് ജംഗ്ഷന് സമീപത്തെ കുഴികൾ റീടാറിംഗ് ചെയ്തു. എന്നാൽ കഴിഞ്ഞ ഒന്നര മാസമായി ദിവസവും ഇതേ പ്രവൃത്തി തന്നെയാണ് നടക്കുന്നത്. ഗുണനിലവാരമില്ലാത്ത ടാറിങ്ങിനെ തുടർന്നാണ് റോഡിൽ നിരന്തരം കുഴികൾ രൂപപ്പെടുന്നതെന്ന് യാത്രക്കാർ പറയുന്നു.
ഇതിപ്പോൾ ഇവിടെ ഈ റോഡ് കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒന്നര മാസമായി. ഒന്നര മാസമായിട്ട് ഡെയിലി ഇവർ വന്നിട്ട് ഇത് കമ്പിക്ക് കുത്തി പൊളിച്ച് കളഞ്ഞ് കുറച്ച് ചാക്കിൽ നിരത്തിയിട്ടുണ്ട് പോകും. വീണ്ടും ഉച്ച കഴിയുമ്പോൾ വീണ്ടും അതേ കണ്ടീഷൻ തന്നെ വരാം. ഇത്രയും പൊക്കത്തിൽ വരമ്പ് പോലെയായിട്ട് വീണ്ടും വണ്ടിക്കാർ സ്കൂട്ടറുകാരൊക്കെ വന്ന് വെട്ടിമറിഞ്ഞ് വീഴുന്നു. ഇപ്പോൾ കുറേ അപകടങ്ങളായി നടക്കണു. ഒരാളും തിരിഞ്ഞു പോകണില്ല. എല്ലാ ദിവസവും കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇപ്പം ഈ ചെയ്യുന്ന പരിപാടി അവർ ഒരാഴ്ചയിൽ ഒരു ദിവസം കുത്തി പൊളിച്ചത് വണ്ടി കയറ്റുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഇതാ. ഡെയിലി ഇത് തന്നെ പരിപാടി. ഇപ്പോൾ ഒരു ദിവസം ഓണത്തിൻ്റെ അന്ന് മാത്രമേ ഇത് വന്ന് കുത്തി പൊളിക്കാത്ത, ബാക്കി എല്ലാ ദിവസവും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എല്ലാ ദിവസവും ബ്ലോക്കും ഇതുമാതിരി ബ്ലോക്കും കാര്യങ്ങളും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിക്കാർ സ്കൂട്ടറുകാർ ഒരുപാട് വീണുകൊണ്ടിരിക്കുക. അതുമാതിരി അപകടങ്ങൾ കാറും താങ്കളും കൂട്ടിമുട്ടുകയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് ബൈക്കുകളും കാറുകളും നിരന്തരം അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു യാത്രക്കാരൻ കുഴിയിൽ വീണ് മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഹൈക്കോടതി കുഴികൾ മൂടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ടാറിംഗ് കൃത്യമായി ചെയ്യാത്തതിനാൽ കുഴികൾ രൂപപ്പെടുന്നത് പിന്നെയും പതിവായി.
ഒന്നര മാസമായി ഇത് തുടങ്ങിയിട്ട് എല്ലാ ദിവസവും വന്ന് പൊളിച്ചാൽ ഒരു ദിവസം മാത്രമേ വരാണ്ടിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും വന്ന് രാവിലെ വന്ന് പത്ത് ആൾ വന്ന് കമ്പിക്ക് കുത്തി പൊളിക്കും. അത് വാരി മീഡിയത്തുമ്പോൾ വയ്ക്കും. വീണ്ടും കോരി വണ്ടികളോടെ വണ്ടി കഴിച്ചു കൊണ്ടുപോകും. ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ വരെ സ്ഥിരം ചെയ്യണേ. ഞങ്ങൾ വന്ന് പറഞ്ഞു, അതിൻ്റെ സൂപ്പർവൈസർമാർ വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുന്ന് ഞങ്ങളെ പറഞ്ഞു വിടുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ ജോലി ഇതായിപ്പോയി, എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തല്ലുള്ളൂ, എന്തായാലും പറ്റി ആർക്ക് സീരിയസ് ആയിട്ട് പറ്റി കഴിഞ്ഞാൽ നിങ്ങൾ തല്ലുകൊള്ളേണ്ടി വരും ഇവിടുന്ന്, ഞങ്ങൾ തന്നെ തല്ലുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ചേട്ടാ ദൈവത്തോർത്ത് ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളുടെ പണി ചെയ്യേണ്ടിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ആ രീതിയിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിരന്തരമായി റീടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നത് ഒരു തുടർക്കാഴ്ചയായി മാറി. യാത്രക്കാരും നാട്ടുകാരും ഇത്തരമൊരു പ്രവൃത്തി അധികാരികളെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്ന റീടാറിംഗ് വീണ്ടും കുഴിയായാൽ അപകടവും ഗതാഗത കുരുക്കുമുണ്ടാകാനും സാധ്യത ഏറെയാണ്. ഒരു പേരിനു മാത്രം റോഡിലെ കുഴികൾ നികത്താതെ കൃത്യമായ അളവിൽ റീടാറിംഗ് ചെയ്യണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ ജീവന് യാതൊരുവിധ വില കൊടുക്കാതെയും അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാൻ തയ്യാറാകാത്ത എൻ എച്ച് അധികൃതരുടെ ഇത്തരമൊരു മനോഭാവത്തിൽ പ്രതിഷേധിച്ചും ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് പതിനാറാം വാർഡ് മെമ്പർ റോയ് ഗോപുരത്തിങ്കളും പ്രദേശവാസികളും അറിയിച്ചു.
നാട്ടുകാരെ, നമുക്കറിയാം ഇതാണ് അതീവ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇന്നലെ ചെയ്തതാണ്, ഇന്നിപ്പോ ഇവിടെ കുഴിയായി. അതോടൊപ്പം തന്നെ ഇവിടെ വാരിങ് ന്റെ കഷ്ണവും എടുത്ത് നമുക്കറിയാം ഇവിടെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇന്ന് ഇന്നലെ നമ്മൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് അത് കോരിക്കൊണ്ടുപോവുകയാണ്. ഇവിടെ ഒരു മരണക്കിണറായിക്കൊണ്ട് ഈ എൻ എച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. മരണക്കിണർ, നമ്മൾ മരണക്കിണർ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, പക്ഷെ മരണ ആത്യന്തികമായിട്ട് മരണക്കിണറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇത് ജീവന്റെ ഭീഷണി, ജീവൻ വെച്ചിട്ട് എൻ എച്ച് അധികൃതർ പന്താടുകയാണ്. ഈ നിമിഷം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ എച്ച് അധികൃതർ ഇവിടെ ജീവൻ വെച്ചിട്ട് പന്താടുന്ന അവസ്ഥയാണുള്ളത്. സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും, അത് അതികഠിനമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്ന് നമ്മൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ ഇന്നലെ നാല് ബൈക്കാര് ഇവിടെ വീണു. ഈ സൈഡില് ഇങ്ങനെ ഈ ടാറിങ്ങിന്റെ കഷ്ണങ്ങൾ ഇവിടെ മെറ്റൽ കിടക്കുമ്പോ അതിൽ ചാടിയിട്ട് നാല് ബൈക്കുകാരാണ് ഇന്നലെ വീണത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഇതിൽ കുഴിയിൽ ചാടിയിട്ട് ഒരു ട്രാൻസ്പോർട്ട് ബസ്സും മറ്റേ ലോറിയും തമ്മിൽ ഇതെല്ലാം ഇവിടെ നടന്ന ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടും ഇത് വീണ്ടും തുടരെ തുടരെ പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുമ്പത്തിലിട്ടാലും വളഞ്ഞു തന്നെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്, നീരില്ലെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എൻ എച്ച് അധികൃതര് നമ്മളോട് പെരുമാറുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സൂചനയാണ്, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇതൊരു സൂചന മാത്രമാണ്. ഇനിയും വലിയ സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.